ബ്രാഹ്മണനും ആടും. ഒരിക്കലൊരിടത്ത് ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അയാൾ ഒരു ആടിനെ വാങ്ങി അതിനെയും കൊണ്ട് നടന്നു പോവുകയായിരുന്നു. തോളത്തെടുത്തിട്ടാണ് യാത്ര. നാല് കള്ളന്മാർ ഇത് കണ്ടു. അവരാ ആടിനെ കൈക്കലാക്കാൻ തീരുമാനിച്ചു. അവർ വഴിയിൽ അവിടെ ഇവിടെയായി മാറി നിന്നു. ബ്രാഹ്മണൻ വന്നപ്പോ ആദ്യത്തെ ആൾ ചോദിച്ചു, ഇതെന്ത് കളി? ബ്രാഹ്മണൻ പട്ടിയെ ചുമക്കുകയോ? അതിനെ കളയൂ. ഇത് പട്ടിയല്ല, ആടാണ്, ബ്രാഹ്മണൻ പറഞ്ഞു. കുറെ കൂടി ചെന്നപ്പോൾ മറ്റൊരാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ ഈ വിനോദം, ദാ ഒരു ബ്രാഹ്മണൻ പട്ടിയും ചുമന്നുകൊണ്ട് പോണു. ബ്രാഹ്മണൻ അതും വകവച്ചില്ല. അപ്പോൾ എതിരെ മൂന്ന് പേർ വരുന്നത് കണ്ടു. അടുത്തു വന്നപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ദേ ഒരു പട്ടിയെ ചുമലിലേറ്റി ഒരു പൂണൂൽക്കാരൻ പോകുന്നു. ഇയാൾ ബ്രാഹ്മണനൊന്നും ആവില്ല, കാട്ടാളനായിരിക്കും. പട്ടിയുമായി നായാട്ടിന് പോവുകയായിരിക്കും. ഇത്രയുമായപ്പോ ബ്രാഹ്മണന് സംശയമായി. ആടിനെ തന്നാൾ തന്നെ കബളിപ്പിച്ചോ? ഇല്ലെങ്കിൽ ഇത്രയും ആളുകൾ ഒരുപോലെ പറയുന്നത് എങ്ങനെ? അയാൾക്ക് ആകെ സംശയമായി. ബ്രാഹ്മണൻ ആ ആടിനെ കാട്ടിൽ ഉപേക്ഷിച്ച് അതിവേഗം ഇല്ലത്തേക്ക് നടന്നു. ബ്രാഹ്മണൻ മറഞ്ഞപ്പോൾ കള്ളന്മാർ ആടിനെയും പിടിച്ചുകൊണ്ട് അവരുടെ പാട്ടിന് പോയി.